നമസ്കാരം ട്വന്റി ഫൈവ് നൂസിലേക്ക് അവർക്കും കൃത്യമായി സ്വാഗതം കുറ്റകൃത്യങ്ങൾക്ക് മതമുണ്ടോ ഉണ്ടെങ്കിൽ ഏതാണ് മതം ലഹരിയിൽ മുങ്ങി കേരളത്തിനെ അതിജീവനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ സംവിധാനങ്ങൾ കഷ്ടപ്പെടുമ്പോൾ ഏകപക്ഷീയമായി കുറ്റകൃത്യങ്ങൾ പിടിക്കപ്പെടുന്നത് ഒരു വിഭാഗം മാത്രമാണ് എന്ന് പഴിചാരുമ്പോൾ സമഗ്രഅന്വേഷണവുമായി ട്വന്റി ഫൈവ് നൂസ് ജൈത്രയാത്ര തുടരുന്നു ആരാണ് ക്രൈമിന്റെ പിന്നിൽ എന്താണ് അവരുടെ വികാരം ഏകപക്ഷീയമായി ഒരു മതത്തിന്റെ ആളുകൾ മാത്രമാണെന്നും ആ മതവിശ്വാസത്തെ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയ കുടുംതതന്ത്രമാണെന്ന് പറയുമ്പോൾ നോക്കാം കുറ്റകൃത്യങ്ങളിൽ മുസ്ലിങ്ങൾ മാത്രമാണോ ട്വന്റി സ്വാഗതം വാർത്തകൾ വിശദമായി വർക്കലയിൽ വിശദമായിർദ്ദം തീർത്ത് മൂന്ന് യുവാക്കൾ വിൽപ്പനക്ക് എത്തിച്ചുമായി വർക്കലയിൽ മൂന്ന് യുവാക്കൾ പിടിയിലായി വെള്ളറ സ്വദേശികളായ പ്രവീൺ വിഷ്ണു ഷാഹുൽ ഹമീദ് എന്നിവരാണ് എം ഡി എം എ വിൽപ്പനയിലും മതസ്വാർന്നീർത്തത് ഇപ്പോൾ കിട്ടിയ വാർത്ത തിരുവനന്തപുരം കല്ലറയിൽ മധ്യരഹരിയിൽ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ അഴിഞ്ഞാടി രണ്ട് യുവാക്കൾ തിരുവനന്തപുരം കല്ലറ സ്വദേശി അഖിൽ ഷാം എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് ഈ സമയം ഞെട്ടിക്കുന്ന ഒരു വാർത്ത കൂടി പുറത്തു വരുന്നു വീട്ടിലെ ബക്കറ്റിൽ സൂക്ഷിച്ച അഞ്ചുകിലോ കഞ്ചാവുമായി സ്വന്തമായി ഇണീറ്റ് പോലും നടക്കാൻ അയ്യാത്ത ബാനുവതി പിടിയിൽ വാർത്തകൾ വിശദമായി മണ്ണാർക്കാട് വീട്ടിലെ ബക്കറ്റിൽ സൂക്ഷിച്ച അഞ്ചു കിലോ കഞ്ചാവ് പിടികൂടി വടക്കേപ്പുറം ഭാനുപതിയുടെ വീട്ടിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത് പ്രതി പോലീസ് പിടിയിൽ ഒരു വാർത്ത കൂടി പുറത്തുവരുന്നു വരുന്നു നഗ്നചിത്രം പകർത്തി ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ ഒരു യുവതി കൂടി അറസ്റ്റിൽ വാർത്തകൾ വിശദമായി നഗ്നചിത്രം പകർത്തി ഭീഷണിപ്പെടുത്തി കവർച്ച നടത്തിയ സംഭവത്തിൽ എറണാകുളം സ്വദേശിനിയായ ഒരു യുവതി കൂടി അറസ്റ്റിൽ എറണാകുളം ചെല്ലാനം സ്വദേശിനി അഭർണ ഇരുപത്തിമൂന്നിനെയാണ് ഒഴിഞ്ഞാമ്പാർ പോലീസിന്റെ പിടിയിലായിരുന്നു അപർണ പത്താം ക്ലാസ് വരെ പഠിച്ചതാണെന്നും ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിക്കുന്നു വാർത്ത അയ്യായിരം രൂപ തന്നാൽ അഞ്ചു കോടി തിരികെ നൽകാമെന്ന വാഗ്ദാനം തൃശൂരിൽ കോടികളുടെ ഇറടിയം തട്ടിപ്പ് പരാതി തൃശൂർ സ്വദേശികളായ ഹരിദാസ് ജിഷ എന്നിവർക്കെതിരെയാണ് ഇവർ രണ്ടുപേരും മദ്രസയിൽ പത്ത് വർഷം ഒരേ ബെഞ്ചിൽ നിന്ന് പഠിച്ചവരാണെന്ന് അറിയാൻ കഴിയുന്നു ഈ സമയം ട്വന്റി ഫൈവിന്റെ പ്രേക്ഷകർക്ക് എറണാകുളത്ത് നിന്ന് നമ്മുടെ റിപ്പോർട്ടർ രസകരമായ ആനന്ദകരമായ ഒരു കാഴ്ച പങ്കുവെക്കുന്നു എറണാകുളം പള്ളൂരുത്തിയിൽ വിവാഹ ഭീതിയിലേക്ക് അണിഞ്ഞൊരുങ്ങി വരുന്ന പുതുമാരന്റെ ആനന്ദകരമായ ഒരു കാഴ്ച നമ്മുടെ റിപ്പോർട്ടർ പങ്കുവെക്കുന്നു ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം ട്വന്റി ഫൈവ് പ്രേക്ഷകർക്കായി പുതിയ അപ്ഡേഷൻ തരുന്നു ഇത് പുതുമാരനല്ല എറണാകുളത്ത് ഇടവകയിൽ ചെറുപ്പക്കാരുമായി ആളു വീട്ടിൽ കഞ്ചാവ് വലിച്ചതിന് പുരോഹിതനെ കൈയ്യോടെ പോലീസ് പൊക്കുന്ന ദൃശ്യം ാണ് വാർത്തയിൽ ഒരു തിരുത്തുണ്ട് എന്ന് പ്രേക്ഷകരെ അറിയിക്കുന്നു ഇപ്പോൾ കിട്ടിയ വാർത്ത ആലപ്പുഴ ചെങ്ങന്നൂരിൽ നിന്ന് പണം തട്ടിയ ബി ജെ പി വനിതാ നേതാവും കൂട്ടാളിയും അറസ്റ്റിൽ വാർത്തകൾ വിശദമായി ആലപ്പുഴ ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ ബിജെപി അംഗം സുജന്യ ഗോപി നാൽപ്പത്തിരണ്ടിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു സംഭവം ചെങ്ങന്നൂർ വാലാർമംഗലം സ്വദേശി വിനോദ് എബ്രഹാമിന്റെ എ ടി എം കാർഡാണ് കളഞ്ഞുപോയത് കാർഡിന് പിന്നിൽ വെച്ച പിൻ നമ്പർ ഉപയോഗിച്ചാണ് പണം പിൻവലിച്ചത് വിവിധ എ ടി എം കൌണ്ടറുകളിൽ നിന്ന് ഇരുപത്തിയ്യായിരം രൂപയാണ് തട്ടിയത് സജന്യയുടെ കൂട്ടാളി സലിസ് മോനയും ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു ഈ സമയം മറ്റൊരു വാർത്ത പുറത്തു വരുന്നു കൊല്ലം നഗരത്തിൽ വേട്ട മദർസയുടെ താമസിക്കുന്ന ജാക്സൺ അറസ്റ്റിൽ വാർത്തകൾ വിശദമായി കൊല്ലം നഗരത്തിൽ പോലീസ് നടത്തിയ എം ഡി എം വേട്ടയിൽ യുവാവ് അറസ്റ്റിൽ കൊല്ലം മുണ്ടക്കൽ ശേരിയിൽ ആർ എസ് മില്ല മേരാനഗർ എഴുപതിൽ താമസിക്കുന്ന ജാക്സൺ ഡിക്രൂസ് മുപ്പത്തിരണ്ടിനെയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത് ഈ സമയം മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു കൊല്ലം കരുനാഗപ്പള്ളിയിൽ പോലീസ് നടത്തിയ ഓപ്പറേഷൻ ഡി ഹണ്ടിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ എം ഡി എം എ അറസ്റ്റിൽ വാർത്തകൾ വിശദമായി കരുനാഗപ്പള്ളിയിൽ എം ഡി എം എ യുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകൻ പിടിയിൽ രാജേഷ് പിടിയിലായത് ഓപ്പറേഷൻ ഡി ഹണ്ടിൽ ഈ സമയം മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു എറണാകുളം മുനമ്പം ചെറായി പോലീസ് നടത്തിയ ഓപ്പറേഷൻ ഡി ഹണ്ടിൽ ലഹരി പദാർത്ഥങ്ങളുമായി മൂന്ന് മദ്രസ വിദ്യാർത്ഥികളുടെ അറസ്റ്റിൽ വാർത്തകൾ വിശദമായി ചെറായി മുനമ്പം പോലീസിന്റെ ലഹരിവേട്ടയിൽ വിവിധ ഇടങ്ങളിൽ നിന്ന് മൂന്ന് പേർ കഞ്ചാവുമായി പിടിയിലായി ചെറായി കടുവങ്കൽ വിഷ്ണു പ്ലാക്കൽ അർജുൻ അല്ലംപറമ്പിൽ സഞ്ജയ് എന്നിവരാണ് പോലീസ് അറസ്റ്റിലായത് ഇവർ മൂന്ന് പേരും മദ്രസയിൽ ഡിസ്ക്രിപ്ഷൻ മേടിച്ചവരാണ് അറിയാൻ കഴിയുന്നു ഈ സമയം മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു രാജ്യസ്നേഹിയായ യുവാവ് പോക്സോ കേസിൽ അറസ്റ്റിൽ പ്രതി തേവള്ളി സ്വദേശി ശരത് ഇരുപത്തിയഞ്ചിനെയാണ് പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത് കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടി മാത്രം മദ്രസയിൽ പോകുന്ന കൂടുതൽ മദ്രസാ വിദ്യാർത്ഥികളുടെ വാർത്തയുമായി വീണ്ടും ട്വന്റി ന്യൂസ് നിങ്ങളെ കണ്ടുമുട്ടും നന്ദി നമസ്കാരം